ആകാശത്ത് റോഡ് നിർമ്മിച്ച് താഴത്ത് കൊണ്ട് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, റോട്ടിൽ തന്നെ നടത്തണം. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തതിൽ ചിലർക്ക് പൊള്ളിയിട്ടുണ്ട്. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തതിന്റെ ഭാഗമായി ചിലരുടെ ശരീരത്തിലുണ്ടായ പൊള്ളലിന്റെ മുറിവ് ഇന്നും ഉണങ്ങിയിട്ടില്ല. അതിന്റെ പ്രശ്നം.
നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാൽച്ചുവട്ടിലെ മണ്ണുകൾ ഇളകുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പൂർണ്ണ പിന്തുണ തനിക്കുണ്ട് എന്നായിരുന്നു പിണറായി വിജയന്റെ ഇത്രയും കാലമുള്ള കണക്കുകൂട്ടൽ. എന്നാൽ സർക്കാരിനെതിരെയുള്ള ജനവികാരം ഇങ്ങനെ അന്തരീക്ഷത്തിൽ തുടിച്ചു നിൽക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികളും CPM-ന് അകത്തു നിന്ന് തന്നെയുള്ള പ്രബലരായ പല നേതാക്കളും പിണറായി വിജയനും പിണറായി വിജയന്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനും എതിരെ തിരിയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. CPM-ന്റെ മുൻ മന്ത്രിയായിരുന്ന മുതിർന്ന നേതാവായിരുന്ന G Sudhakaran നേരത്തെ തന്നെ മുഹമ്മദ് റിയാസിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു. മറ്റൊരു ഘട്ടത്തിൽ തോമസ് ഐസക്കും മുഹമ്മദ് റിയാസിന്റെ നയവൈകല്യങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ മരുമകൻ ആണ് എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ മുഹമ്മദ് റിയാസ് മന്ത്രിസഭയിലെ രണ്ടാമനായി അല്ല എന്നുണ്ടെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പിണറായി വിജയന് ശേഷം രണ്ടാം സ്ഥാനക്കാരൻ, അടുത്ത അവകാശി എന്നുള്ള രീതിയിലെല്ലാം തന്റെ സ്ഥാനമുറപ്പിച്ച് മുന്നോട്ട് പോകുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ CPM-നകത്ത് നിന്ന് തന്നെ മുഹമ്മദ് റിയാസിനെതിരെ പടയൊരുക്കം നടക്കുന്നതായി അറിയുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയതായി മുഹമ്മദ് റിയാസിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് കഴക്കൂട്ടം MLA ആയ കടകംപള്ളി സുരേന്ദ്രനാണ്. തിരുവനന്തപുരം നഗരത്തെ 2-3 പദ്ധതികൾ ശ്വാസം മുട്ടിക്കുന്നു എന്നാണ് ഒരു പ്രസംഗത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ മുഹമ്മദ് റിയാസിനെതിരെ ആഞ്ഞടിച്ചത്. സ്മാർട്ട് സിറ്റി പ്രകാരം കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ ഒരു പൈസ പോലും കൃത്യമായ രീതിയിൽ ചെലവഴിക്കാതെ വെറുതെ കാലതാമസം വരുത്തിക്കൊണ്ട് അവസാനം പദ്ധതി ലാപ്സാകും എന്ന് കണ്ടപ്പോൾ റോഡായ റോഡുകളെല്ലാം കുളം തോണ്ടിയിട്ടിരിക്കുന്നു. തിരുവനന്തപുരം നഗരത്തിലേക്ക് പ്രവേശിക്കാൻ യാതൊരു സാധ്യതയുമില്ല. അഥവാ ആരെങ്കിലും നഗരത്തിനുള്ളിൽ പെട്ടുകഴിഞ്ഞാൽ അവർ ശ്വാസം മുട്ടി മരിക്കുന്ന അവസ്ഥയാണ്. കാൽനടക്കാർക്ക് പോലും നടക്കാൻ സാധിക്കാത്ത അത്ര രീതിയിൽ തിരുവനന്തപുരം നാശോന്മുഖമായിരിക്കുന്നു. തിരുവനന്തപുരത്തെ എല്ലാ പാതകളും കുളം തോണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രൻ മുഹമ്മദ് റിയാസിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടൊരു പൊതുവേദിയിൽ പ്രസംഗിച്ചത്. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദന്റെ പൂർണ്ണമായ പിന്തുണയോടുകൂടി തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ CPM-ലെ രണ്ടാമൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന, സ്വയം വിശേഷിപ്പിക്കുന്ന മുഹമ്മദ് റിയാസിനെതിരെ തിരിഞ്ഞിരിക്കുന്നത് എന്നുള്ള ചില അഭ്യൂഹങ്ങൾ കൂടി പരക്കുന്നുണ്ട്. എന്നാൽ കടകംപള്ളി സുരേന്ദ്രൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിനെ റോഡ് നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചു നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ള കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയ മുഹമ്മദ് റിയാസ് കടകംപള്ളി സുരേന്ദ്രന് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കാരണവശാലും ആകാശത്ത് നിർമ്മിച്ച് ഭൂമിയിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല റോഡുകൾ. ആ റോഡുകൾ അതിന്റെ പൂർവ്വസ്ഥിതിയിൽ തന്നെ നിന്നുകൊണ്ട് തന്നെ നന്നാക്കിയെടുക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. അതുകൊണ്ട് പണി നടക്കുന്ന അവസരത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇത് ആദ്യമൊന്നുമല്ലല്ലോ റോഡ് പണി കേരളത്തിൽ നടക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ തന്നെ കടകംപള്ളി സുരേന്ദ്രനെ അതിനിശിതമായി തന്നെ വിമർശിക്കുന്ന തരത്തിലായിരുന്നു മുഹമ്മദ് റിയാസ് പ്രതികരിച്ചത്. എന്നാൽ തനിക്കെതിരെ പ്രതികരിക്കുന്ന എല്ലാവരെയും ശത്രുതാ മനോഭാവത്തോടു കൂടി കാണുന്ന ഒരു സ്വഭാവ വൈശിഷ്ട്യമാണ് മുഹമ്മദ് റിയാസിനുള്ളത് എന്നാണ് ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അകത്തു നിന്ന് തന്നെ ഉയരുന്ന ചില പിന്നാമ്പുറ വർത്തമാനങ്ങൾ. മുഹമ്മദ് റിയാസിന് എല്ലാവരോടും അസഹിഷ്ണുതയാണ്. പിണറായി വിജയന് ശേഷം മന്ത്രിസഭയിലെ രണ്ടാം സ്ഥാനക്കാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മുഹമ്മദ് റിയാസിനെതിരെ തിരുവായ്ക്ക് എതിർവായില്ലാതെ എല്ലാവരും ഓച്ചാനിച്ച് നിന്നുകൊള്ളണം എന്ന മനോഭാവമാണ് മുഹമ്മദ് റിയാസിന് എന്നുള്ളതാണ് പരക്കെ കേൾക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മുതിർന്ന നേതാക്കളുടെ ആവശ്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അവർ പരാമർശിക്കുന്ന വസ്തുതകളിലെ യാഥാർത്ഥ്യം എന്താണെന്ന് തിരിച്ചറിയാൻ പോലുള്ള സഹിഷ്ണുതാ മനോഭാവം മുഹമ്മദ് റിയാസ് കാണിക്കുന്നില്ല എന്ന് തന്നെയാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ മുഹമ്മദ് റിയാസിന് എതിരെ പറഞ്ഞു കേൾക്കുന്ന ആരോപണങ്ങൾ. പാർട്ടിയെയും വകവയ്ക്കാതെ താൻ പാർട്ടിക്കും മുകളിലുള്ള എന്തോ ഒരു വലിയ സംഭവമാണ് എന്നുള്ള മട്ടിൽ തന്നെയാണ് മുഹമ്മദ് റിയാസ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള ആക്ഷേപങ്ങളാണ് പരക്കെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ റിപ്പബ്ലിക് ദിന പരേഡിൽ സർക്കാർ വാഹനം ഉപയോഗിക്കാതെ മുഹമ്മദ് റിയാസ് ഒരു സ്വകാര്യ വ്യക്തിയുടെ തുറന്ന ജീപ്പിലായിരുന്നു അന്ന് മന്ത്രി Muhammad Riyas guard of honour സ്വീകരിക്കാൻ വേണ്ടി എത്തിയത്. ഇത് തീർത്തും അഴിമതി തന്നെയാണ് എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഒരു സ്വകാര്യ വ്യക്തിയുടെ വാഹനത്തിൽ ഒരു മന്ത്രി, അതും റിപ്പബ്ലിക് ദിന പരേഡിൽ ഇങ്ങനെ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിക്കാൻ വേണ്ടി എത്തുക എന്നുള്ളത് ഒരു കാരണവശാലും അനുകൂലിക്കാവുന്ന അല്ലെങ്കിൽ നീതീകരിക്കാവുന്ന കാര്യമല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ CPM-നകത്ത് നിന്ന് തന്നെ ഉയരുന്ന പരാമർശങ്ങൾ. ഈ പരാമർശങ്ങൾ മുഹമ്മദ് റിയാസിന്റെ നിലനിൽപ്പിനെ തെല്ലെന്നുമല്ല ഉലച്ചിരിക്കുന്നത്. അപ്പോഴും മുഹമ്മദ് റിയാസ് അതിനെക്കുറിച്ച് വ്യക്തമായ ചില ഉത്തരങ്ങളുമായി മുന്നോട്ട് വരുന്നുണ്ടായിരുന്നു. സർക്കാർ വാഹനങ്ങൾ കേടായതിന്റെ പേരിൽ അവർ പോലീസുകാർ തന്നെ തരപ്പെടുത്തിയ ഒരു വാഹനത്തിലാണ് താൻ കയറി സഞ്ചരിച്ചതെന്നും ഇത് ആരുടെ വാഹനമാണെന്നോ എന്നൊന്നും തനിക്കറിയില്ല, വാഹനത്തിന്റെ ഉടമ അഴിമതിക്കാരനാണോ അല്ലയോ എന്നുള്ളതൊന്നും അതിൽ സഞ്ചരിച്ച തനിക്കറിയില്ലായിരുന്നു, താൻ അന്നാണ് ആ വാഹനത്തിൽ ആദ്യമായി കയറുന്നത് എന്നാണ് മുഹമ്മദ് റിയാസ് അതിന് മറുപടിയായി പറഞ്ഞത്. എന്നാൽ കോടിയേരി ബാലകൃഷ്ണൻ തലശ്ശേരിയിൽ ഒരു മിനി കൂപ്പറിൽ യാത്ര ചെയ്ത സംഭവം ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല എന്നുള്ളതാണ് ഇപ്പോൾ പറയാനുള്ളത്. വിവാദ വ്യവസായിയായ ഹാരിസിന്റെ ഉടമസ്ഥതയിലുള്ള ആ മിനി കൂപ്പറിൽ അന്ന് കോടിയേരി ബാലകൃഷ്ണൻ യാത്ര ചെയ്തപ്പോൾ അതിനെതിരെ CPM-നകത്ത് നിന്ന് തന്നെ ഒത്തിരി വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. കളങ്കിതരായ കച്ചവടക്കാരുമായി CPM-ന് യാതൊരു തരത്തിലുള്ള ബന്ധം പാടില്ലെന്നും അവരുടെ സൗജന്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ മറ്റേതെങ്കിലും തരത്തിലുള്ള ആതിഥ്യങ്ങളോ സൗകര്യങ്ങളോ സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് CPM-ന്റെ നയം എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് CPM-നകത്ത് നിന്നുകൊണ്ട് തന്നെ കോടിയേരി ബാലകൃഷ്ണന് വളരെ അധികം വിമർശനങ്ങൾ നേരിടേണ്ടതായി വന്നു. അതിന്റെ തുടർച്ചയോണം എന്ന പോലെയാണ് ഇപ്പോൾ റിപ്പബ്ലിക് ദിന പരേഡിൽ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിക്കുവാൻ വേണ്ടി മുഹമ്മദ് റിയാസ് ഒരു തുറന്ന വാഹനത്തിൽ, അതും ഒരു സ്വകാര്യ വ്യക്തിയുടെ വാഹനത്തിൽ വന്നത് എന്നുള്ളത് ഏറെ ചർച്ചാ വിഷയമായിരിക്കുന്നു. എന്നാൽ തനിക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ പടച്ചുവിടുന്നവർക്ക് സ്ഥാപിത താല്പര്യം മാത്രമാണുള്ളത്, സ്വാർത്ഥ താല്പര്യം മാത്രമാണുള്ളത് എന്നാണ് മുഹമ്മദ് റിയാസ് തിരിച്ചടിച്ചിരിക്കുന്നത്. തനിക്കെതിരെ ഉയർന്നു വരുന്ന ശരമാരികളിൽ തിരുവനന്തപുരം യൂണിറ്റിന്റെ, അതായത് തിരുവനന്തപുരം ലോക്കൽ കമ്മിറ്റിയുടെ വരെ പരാമർശങ്ങൾ അടങ്ങിയിരിക്കുന്നു. തിരുവനന്തപുരം ലോക്കൽ കമ്മിറ്റി വരെ പിണറായി വിജയനും മുഹമ്മദ് റിയാസിനും എതിരായിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് മുഹമ്മദ് റിയാസിനെ തെല്ലെന്നുമല്ല ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇതിന് പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് കടകംപള്ളി സുരേന്ദ്രൻ തന്നെയാണ് എന്നുള്ളതാണ് മുഹമ്മദ് റിയാസ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്.
ഒരു പൊതുവേദിയിൽ സംസാരിക്കവെയാണ് മുഹമ്മദ് റിയാസിനെതിരെ കടകംപള്ളി സുരേന്ദ്രൻ ഇത്തരത്തിൽ പ്രതികരിച്ചത്. പൊതുവേദിയിൽ ആദ്യം സംസാരിച്ച മന്ത്രി ശിവൻകുട്ടി വേദി വിട്ടു പോയതിനു ശേഷം മേയർ ആര്യയെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രൻ ഭരണകൂടത്തിനും മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ ആഞ്ഞടിച്ചത്. തിരുവനന്തപുരം കുളമാക്കിയിട്ടിരിക്കുന്നു. 2-3 പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരം ഇപ്പോൾ ശ്വാസം മുട്ടിയിരിക്കുന്നു. ഇത് ചില ആളുകളുടെ പിടിപ്പുകേടാണ് എന്ന് കടകംപള്ളി സുരേന്ദ്രൻ എടുത്തു പറയുമ്പോൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ആരോപണങ്ങൾ വരുന്നത് എന്നുള്ളത് തന്നെയായിരുന്നു വേദിയിലിരുന്ന ആര്യ ഉൾപ്പെടെയുള്ള ആളുകൾ മനസ്സിലാക്കിയത്. പിന്നീട് മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒഴിഞ്ഞു മാറുന്ന മറുപടിയാണ് കടകംപള്ളി സുരേന്ദ്രൻ ഉയർത്തിയെങ്കിലും മുഹമ്മദ് റിയാസ് കടകംപള്ളി സുരേന്ദ്രന് കൃത്യമായ രീതിയിൽ തന്നെ മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നു. ചില കരാറുകാരെ പിരിച്ചുവിട്ടതിൽ ചില ആളുകൾക്ക് പൊള്ളിയിട്ടുണ്ട്. ആ പൊള്ളിയ ആളുകളാണ് ഇത്തരത്തിൽ മറുപടിയുമായി എനിക്കെതിരെ വന്നിരിക്കുന്നത് എന്നാണ് മുഹമ്മദ് റിയാസ് കടകംപള്ളി സുരേന്ദ്രനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നത്. അതായത് ഈ കരാറുകാരന് കടകംപള്ളി സുരേന്ദ്രനുമായി അവിഹിതമായ ബന്ധമുണ്ട്, അവിശുദ്ധമായ കൂട്ടുകെട്ടുണ്ട് എന്നാണ് മുഹമ്മദ് റിയാസ് ഇതിലൂടെ വ്യക്തമാക്കിയത്. പൊതുമരാമത്ത് വകുപ്പിന്റെ പണികൾ നടക്കുന്ന തിരുവനന്തപുരം നഗരത്തിലെ ഒരു കരാറുകാരനെ മുഹമ്മദ് റിയാസ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഈ കരാറുകാരനെ ഒഴിവാക്കിയതിലുള്ള വിഷമമാണ് കടകംപള്ളി സുരേന്ദ്രൻ ചില പദ്ധതികൾ മൂലം തിരുവനന്തപുരം ശ്വാസം മുട്ടുന്നു എന്നുള്ള അർത്ഥത്തിൽ മുഹമ്മദ് റിയാസിനെ ലക്ഷ്യമാക്കി ചില ആരോപണങ്ങൾ ഉന്നയിച്ചത് എന്നാണ് മുഹമ്മദ് റിയാസ് വ്യക്തമാക്കുന്നത്. മുഹമ്മദ് റിയാസ് കരാറിൽ നിന്ന് ഒഴിവാക്കിയ കരാറുകാരൻ കടകംപള്ളി സുരേന്ദ്രന്റെ സുഹൃത്തോ ബന്ധുവോ ആണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മുഹമ്മദ് റിയാസ് അടിവരയിട്ട് പറയുന്നത്. അതെന്ത് തന്നെയായാലും CPM-ൽ ഏകഛത്രാധിപതിയായി മുന്നോട്ട് പോകുന്ന പിണറായി വിജയനും പിണറായി വിജയന്റെ മരുമകനും എതിരെയായി ഇപ്പോൾ CPM-ൽ നിന്ന് തന്നെ പടയൊരുക്കം തുടങ്ങിയിരിക്കുന്നു. പിണറായി സ്വപ്നേബി വിചാരിക്കാതിരിക്കുന്ന തിരുവനന്തപുരം യൂണിറ്റിൽ നിന്ന് തന്നെ മുഹമ്മദ് റിയാസിനും പിണറായി വിജയനും എതിരെ ഒരു ആരോപണം ഉണ്ടാവുക എന്നാൽ അത് പിണറായിയുടെ കരണത്തേറ്റ ഒരു അടി തന്നെയാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ പുറകിൽ കടകംപള്ളി സുരേഷിനും തോമസ് ഐസക്കും ജി സുധാകരനും അടങ്ങുന്ന ഒരു ലോബി തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന അഭ്യൂഹങ്ങൾ. MV ഗോവിന്ദനും ഇതിൽ കൃത്യമായ പങ്ക് തന്നെയുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും ചോദ്യം ചെയ്യാനാവാത്തത്ര നേതൃത്വ പാടവം CPM-ൽ തകർന്നു വീഴുന്നു, അഥവാ ഇവരുടെ അപ്രമാദിത്വം ഇനി CPM-ൽ വകവെച്ചു കൊടുക്കാൻ ആരും തയ്യാറല്ല. ഒരു കാരണവശാലും ഇനി ഇവരുടെ ഏകഛത്രാധിപത്യം CPM-ൽ തുടരുവാൻ വേണ്ടി ഞങ്ങളാരും കൂട്ടുനിൽക്കില്ല എന്ന് തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രന്റെയും കൂട്ടരുടെയും ഈ പ്രസ്താവനകളിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. CPM-ൽ പിണറായി വിജയന്റെ യുഗം തീരുന്നു എന്നുള്ളതിന്റെ ചില സൂചനകൾ കൂടിയാണ് ഇതിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കേണ്ടത് എന്നാണ് പരക്കെ ഉയരുന്ന അഭിപ്രായം. തനിക്ക് ശേഷം തന്റെ മരുമകനെ വാഴിപ്പിക്കാം, ചില ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ പെട്ടിയിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ അവരുടെ ഒത്താശയോടുകൂടി അവരുടെ പിൻബലത്തോടുകൂടി തനിക്ക് ശേഷം തന്റെ മരുമകനെ മുഖ്യമന്ത്രി കസേരയിൽ വാഴിക്കാം എന്നുള്ളത് തന്നെയായിരുന്നു പിണറായി വിജയന്റെ സ്വപ്നം. ഈ സ്വപ്നങ്ങൾക്ക് കൂടിയാണ് ഇപ്പോൾ മങ്ങലേറ്റിരിക്കുന്നത്. ഇത് കാലേ കുട്ടി മനസ്സിലാക്കി തന്നെയാണ് ജി സുധാകരനും തോമസ് ഐസക്കും MV ഗോവിന്ദനും അടക്കമുള്ള ആളുകൾ ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനെ ഉപയോഗിച്ചുകൊണ്ട് മുഹമ്മദ് റിയാസിനെതിരെ ഇങ്ങനെ ചില നീക്കങ്ങൾ നടത്തുന്നത് എന്നാണ് ചില പിന്നാമ്പുറ വർത്തമാനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും CPM-നകത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും മരുമകൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിന്റെയും നില പരിങ്ങലിലായിരിക്കുന്നു. ഇനിയും ഏറെ നാൾ ഏകഛത്രാധിപതിയായി പിണറായി വിജയന് CPM-ൽ തുടരാനാകില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുക. പിണറായി വിജയനും മുഹമ്മദ് റിയാസും അസ്വസ്ഥരായിക്കൊണ്ടിരിക്കുന്നു. തങ്ങളുടെ സ്ഥാനം ചലിച്ചുകൊണ്ടിരിക്കുന്നു, കാലിനടിയിലെ മണ്ണൊഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഇവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഇനി വരും കാലങ്ങളിൽ CPM-നകത്ത് ഉണ്ടാകാൻ പോകുന്ന വലിയൊരു പൊട്ടിത്തെറിയുടെ ചെറിയ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്.